പറയുന്നത് നമ്മൾ എത്രയോ നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നത്. റിവ്യൂസ് ചില see, അതൊരു അവരൊരു ഇൻഡിവിജ്വലാണ്
നെഗറ്റീവ് റിവ്യൂവിനെ പറ്റി വീണ്ടും Vijay Babu. റിവ്യൂവേഴ്സ് വ്യക്തികളാണ്, അവരുടെ വ്യക്തിഗതമായ അഭിപ്രായങ്ങളാണ് അവർ പറയുന്നത്. പക്ഷേ ഈ റിവ്യൂവർമാർ മൂന്ന് ദിവസമെങ്കിലും പബ്ലിക്കിന് സിനിമ കാണാൻ അവസരം നൽകണമെന്നാണ് Vijay Babu പറയുന്നത്. ഇപ്പോഴത്തെ റിവ്യൂവേഴ്സ് മിമിക്രി അവതരിപ്പിക്കുന്നത് പോലെയാണ്. അവരിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടാൻ വേണ്ടിയും അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയും പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം റിവ്യൂ ചെയ്യുന്നത് പോലെയാണ്. റിവ്യൂസ് ഒക്കെ ആകാം, പക്ഷേ അത് മറ്റുള്ളവരെ അപമാനിക്കുന്ന തരത്തിലേക്കും സിനിമയെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്കും ആകരുതെന്നാണ് Vijay Babu പറയുന്നത്. ചില സിനിമകൾ എല്ലാത്തരം പ്രേക്ഷകർക്കും വേണ്ടി ഉള്ളതാകില്ല. ചിലത് സ്ത്രീകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു വിഭാഗം പ്രേക്ഷകരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടോ ഉള്ളതായിരിക്കും. അതിനെ അടച്ചാക്ഷേപിച്ച് മലയാള സിനിമയെ തന്നെ നശിപ്പിക്കരുതെന്നാണ് Vijay Babu വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ റിവ്യൂവേഴ്സിനെ തള്ളിപ്പറയുന്നുമില്ല. എന്നാൽ റിവ്യൂവേഴ്സിനെ താൻ തള്ളിപ്പറയുന്നുമില്ല എന്നാണ് Vijay Babu പറയുന്നത്. നെഗറ്റീവ് റിവ്യൂസ് കൊണ്ട് മാത്രമല്ല സിനിമകൾ പരാജയപ്പെടുന്നതെന്നും നല്ല സിനിമകൾ വിജയിക്കുന്നുണ്ടെന്നും Vijay Babu കൂട്ടിച്ചേർത്തു. ഈ ഫെബ്രുവരിയിൽ തന്നെ തുടർച്ചയായി നല്ല സിനിമകൾ വിജയിക്കുന്നത് കാണുന്നില്ലേയെന്നും അങ്ങനെ നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ വരട്ടെ എന്നും Vijay Babu പറയുന്നുണ്ട്.
അല്ലേ? അവരൊരു ഇൻഡിവിജ്വൽ, അവരുടെ അഭിപ്രായം പറയുമ്പോൾ അതിന് അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കും കൂടെ കാണാനുള്ള ഒരു മൂന്ന് ദിവസം കൊടുക്കണം. അത് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത്. ഞാൻ റിവ്യൂസിന് എഗെയിൻസ്റ്റ് ഒന്നുമല്ല, എല്ലായിടത്തും സിനിമ റിവ്യൂസ്. പിന്നെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രവണത ഈ റിവ്യൂ തന്നെ ഒരു മിമിക്രി ആക്കിക്കൊണ്ട്.
അതേസമയം നേരത്തെയും Vijay Babu നെഗറ്റീവ് റിവ്യൂവിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. തിയേറ്ററിൽ ഒരു ആഭാസ കോമഡി പടമെന്ന് വിധിയെഴുതിയ തന്റെ ആട് എന്ന സിനിമയുടെ ഒന്നാം ഭാഗം മലയാളത്തിലെ കൾട്ട് കോമഡി സിനിമയായി മാറിയെന്നും കൊയ്യാനായില്ല എങ്കിൽ പോലും ഇന്നും അതുണ്ടാക്കുന്നോളം വലുതാണെന്നും Vijay Babu പറഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായ ആടിന്റെ രണ്ടാം ഭാഗമാകട്ടെ ബ്ലോക്ക് ബസ്റ്ററായി എന്നും Vijay Babu പറഞ്ഞിരുന്നു. അതേസമയം Vijay Babuവിന്റെ ഫ്രൈഡേ ഫിലിം ഹൗസും കന്നഡ സിനിമാ ലോകത്തെ ചലച്ചിത്ര നിർമ്മാണ വിതരണ കമ്പനിയായ കെ ആർ ജി സ്റ്റുഡിയോസും ഫീച്ചർ സിനിമകൾ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമായി കൂട്ടായ സഹകരണം ആരംഭിക്കുന്നു എന്ന വാർത്തയും Vijay Babu പങ്കുവച്ചു. മലയാള സിനിമയിൽ വിജയകരമായ ട്രാക്ക് റെക്കോർഡുള്ള കമ്പനി തന്നെയാണ് ഫ്രൈഡേ ഫിലിം ഹൗസ്. അതുകൊണ്ട് തന്നെയാണ് കെ ആർ ജി ഫിലിംസ് ഇവരുമായി സഹകരിക്കുന്നത്. മലയാളത്തിലും മറ്റു ഭാഷകളിലും ഇന്ത്യയിലും പുറത്തുമുള്ള പ്രേക്ഷകർക്കായി സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുക എന്നതാണ് സംയുക്ത സംരംഭത്തിന്റെ ലക്ഷ്യം. ഈ സഹകരണത്തിന്റെ തുടക്കത്തിൽ മൂന്ന് സിനിമകൾ നിർമ്മിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ സിനിമാ വിതരണ രംഗത്തും ഇവർ ചുവടുവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മനോജ് സ്വരാജ് സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രമായ പടക്കളത്തിന്റെ നിർമ്മാണം ഈ കൂട്ടുകെട്ടിൽ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ട്വൽത്ത് ഫെയിൽ പോലെയുള്ള സിനിമകൾ മറ്റു ഭാഷകളിൽ വിതരണത്തിലെത്തിച്ചത് കെ ആർ ജി ഫിലിംസ് ആയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.